Maths Master's Voice ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോളം, അർദ്ധഗോളം എന്നീ രണ്ട് ഘനരൂപങ്ങളുടെ പ്രധാനപ്പെട്ട ഏഴ് സൂത്രവാക്യങ്ങൾ, formula കൾ വളരെ വേഗം എഴുതാനുള്ള, വളരെ വേഗമെന്ന് പറഞ്ഞാൽ second കൾക്കകം എഴുതാനുള്ള ഒരു മാർഗമാണ് ഈ വീഡിയോയിലുള്ളത്. അതായത് sphere, hemisphere എന്നീ സോളിഡുകളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, മെയിനായിട്ടുള്ള സെവൻ formula സെവൻ formula ഏഴ് formula കൾ വിതിൻ സെക്കൻഡ്സ്, second കൾക്കകം എഴുതാനൊരു മാർഗം. ഇത് മാർഗം പഠിപ്പിക്കുന്നതിന് മുമ്പായി ഏരിയ, വോളിയം എന്നിവയെക്കുറിച്ച് ഒരു ചെറിയ ധാരണ നമുക്കുണ്ടാകും. എന്താണത്? ഒരു നീളം മൂന്ന് തവണ ഗുണിച്ചാൽ മാത്രമേ, മൂന്ന് തവണ ഗുണിക്കേണ്ടി വരുന്നില്ല, മൂന്നെണ്ണം ഗുണിച്ചാൽ മാത്രമേ വോളിയമാകുന്നുള്ളൂ. മൂന്ന് വ്യത്യസ്ത നീളങ്ങളാണ് ഗുണിക്കുന്നതെങ്കിൽ വോളിയത്തിന്റെ formula കൾ പഴയത് പഠിച്ചതൊക്കെ ഒന്ന് ഓർത്തു നോക്കി അറിയാം. ഇപ്പൊ L B H, L into B into H അറിയാമല്ലോ. ക്യൂബോയിഡിന്റെ അല്ലെങ്കിൽ ഒരു ചതുരസ്തംഭത്തിന്റെ വോളിയമാണത്, വ്യാപ്തമാണ്. അതിൽ കണ്ടില്ലേ എൽ ബി എച്ച് എന്നീ മൂന്ന് നീളങ്ങൾ ഗുണിച്ചിരിക്കുന്നു. അടുത്ത ഒരു one by three A square H, തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ച ഒരു സ്ക്വയർ പിരമിഡിന്റെ അല്ലെങ്കിൽ ഒരു സമചതുര സ്തൂപികയുടെ വ്യാപ്തം, volume one by three A square H ആണ്. എ രണ്ടെണ്ണം ഉണ്ട്, എച്ച് ഒരെണ്ണം, അങ്ങനെ മൂന്നെണ്ണം ഗുണിക്കും. ഈ രണ്ട് സോളിഡിൽ, ഘനരൂപങ്ങളിൽ ഒരേ ഒരു അക്ഷരം മാത്രമേ ഉള്ളൂ, ആർ. വേറൊരു അക്ഷരവുമില്ല. ബാക്കിയൊക്കെ സംഖ്യകളാണ്. പൈ എന്ന് കാണുന്ന അക്ഷരമല്ല സംഖ്യയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു സംഖ്യയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു അക്ഷരം, അത് എഴുതാനുള്ള സൗകര്യം മാത്രമാണ്. വളരെ നീണ്ട ഒരു സംഖ്യ, അതിന്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ നമ്മൾ കണക്കുകൾക്കകത്ത് ഉപയോഗിക്കുന്നുള്ളൂ. നീണ്ട സംഖ്യ എന്ന് പറഞ്ഞാൽ അത് എഴുതുമ്പോഴാണ് നീളമുള്ളത്. സംഖ്യയുടെ വലിപ്പം പറഞ്ഞാൽ മൂന്ന് കഴിഞ്ഞ ഒരു അല്പം കൂടെ ഉള്ളൂ. A little more than three, that is called pi. A little more than three. നമുക്ക് ഡെസിമൽ പോയിന്റ്സിന്റെ എണ്ണം അങ്ങനെ കൂട്ടി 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 എത്ര വേണേലും എഴുതാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കുന്നത് പരമാവധി രണ്ടെണ്ണം എഴുതും. Three point one four one four വരും. അത് കഴിഞ്ഞ് പിന്നെ വണ്ണ് ഫൈവ് നയന് സിക്സ് അങ്ങനെ ടു ടു സിക്സ് എന്നൊക്കെ അങ്ങനെ കിടക്കുക. അപ്പോ അതെല്ലാം പൈ എന്ന് പറയുന്നത് കാഴ്ചയിൽ ഒരു അക്ഷരമാണെങ്കിലും അതൊരു ഗ്രീക്ക് അക്ഷരമാണെങ്കിലും അത് ശരിക്കും ഒരു സംഖ്യ തന്നെയാണ്. ഇനിയും പിന്നീട് ഈ പൈ കൂടാത്തൊരു സംഖ്യയും കൂടെ കാണും ഈ ഫോർമുല. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഓർത്തു നോക്കുക, ജസ്റ്റ് റിമെമ്പർ. അത് നിങ്ങൾ പഠിക്കുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർക്കറിയാം നിങ്ങൾക്ക് ആ ഫോർമുല. ഇത് നല്ലപോലെ ഓർത്തു വെക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്തത്. അത് ഈ കൃത്യമായിട്ട് ഓർത്തൊന്നും എഴുതാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. ഇനി അങ്ങനെ വോളിയത്തിന്റെ രണ്ടിടത്തും ആറിന്റെ ക്യൂബും ബാക്കി എല്ലായിടത്തും പരപ്പളവിന്റെ ഭാഗത്തെല്ലാം ഏരിയയുടെ ഭാഗത്തെല്ലാം സ്ക്വയറുമേ വരത്തുള്ളൂ. ഇനിയും ഇത്രയും അറിവ് വെച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പഠിച്ചു തുടങ്ങുമ്പോൾ തെറ്റ് വരാതിരിക്കാൻ അവസാനമായാലും മതി, ഒരു ആർ സ്ക്വയർ ഈ ഒന്ന് ഈ ആറ് സ്ഥലത്തെ ആർ സ്ക്വയറും ഈ രണ്ട് സ്ഥലത്തെ ആർ ക്യൂബും അങ്ങ് എഴുതി വെക്കാം, തെറ്റാതിരിക്കട്ടെ. പല കുട്ടികൾക്കും ഈ സ്ക്വയറും ക്യൂബുമാണ് വോളിയത്തിൽ ഇത് ചോദിക്കുന്നതൊക്കെ മാറിപ്പോകുന്നത് അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഒരു ആർ സ്ക്വയർ ഇവിടെയും ഒരു ആർ സ്ക്വയർ ഇവിടെയും ഒരു ആർ സ്ക്വയർ ഇവിടെയും എഴുതുക. ഇവിടെ പിന്നെ എഴുതുക, അത് ആർ ക്യൂബാ. ഇനി ഈ സ്പിയറിന് ഗോളത്തിന് ബേസ് ഏരിയ പാദം ഇല്ല, പാദപരപ്പളവില്ല. അപ്പൊ അവിടെ ഒരു വര ഇങ്ങനെ വരച്ചിട്ടേക്കുക, നമുക്ക് എഴുതാതിരിക്കുക. അത് ആദ്യം തന്നെ അങ്ങ് ചെയ്യുക. അപ്പൊ ഇവിടെയും ആർ സ്ക്വയർ കൂടാതെ വേറെ ഉള്ളതുകൊണ്ടാണ് സ്ഥലം കളഞ്ഞേക്കുന്നത്. ഇവിടെ ആർ ക്യൂബ്, ഇവിടെ ആർ ക്യൂബ് കണ്ടോ? അപ്പൊ ഇത്രയും ഭാഗം തെറ്റിയിട്ടില്ല. ബാക്കി എല്ലായിടത്തും പൈ വരുമല്ലോ, ആറുള്ളിടത്തെല്ലാം പൈ വരുമല്ലോ, ആറുള്ളിടത്തെല്ലാം പൈ വരുത്തു. അപ്പൊ ഇത് pi r square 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 pi r cube pi r cube ആയി. അപ്പൊ അത്രയും ഭാഗത്തിന് തെറ്റില്ല. ഇനി ഈ ഫോർമുല നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു ഒരു പൈ ആർ സ്ക്വയർ ആണ്, ഒന്ന്, അത് എഴുതാറില്ല. ഇവിടെ രണ്ടാ വരുന്നത്, ഒന്നിന്റെ തൊട്ടടുത്ത സംഖ്യയാണ് രണ്ട്, തൊട്ടടുത്ത സംഖ്യ മൂന്നാണ്, തൊട്ടടുത്ത സംഖ്യ നാലാണ്, ഉണ്ടോ നാല്. ഇനി ഇത് നാല് തന്നെ. അപ്പൊ ഈ പോയ വഴി നമ്മളൊന്ന് ഓർത്ത് വെക്കണം. ഇത് ഒരു പൈ ആർ സ്ക്വയർ, രണ്ട് പൈ ആർ സ്ക്വയർ, മൂന്ന് പൈ ആർ സ്ക്വയർ, നാല് പൈ ആർ സ്ക്വയർ, അത് തന്നെയാണ് ഇവിടെ വരിക. കാരണം ഇത് രണ്ടും ആഡ് ചെയ്താണ് അപ്പുറത്ത് വരുന്നതെന്ന് നേരത്തെ പറഞ്ഞു. അപ്പൊ ഇതും നാല് തന്നെ, അത് അഞ്ചാവാതിരിക്കാൻ ഒന്ന് ഓർത്തേക്ക്. ഇനി ഗോളത്തെ സംബന്ധിച്ച് വോളിയത്തിലേക്ക് കടക്കുമ്പോ ഇനി ആ സംഖ്യ എങ്ങനെ വരുന്നത് നോക്കാം. ഇവിടെ നോക്കൂ, ഇവിടെ ഇവിടെ രണ്ടും നാലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടെയും നാല് തന്നെയാണ് വരുന്നത് എന്ന് നമ്മൾ കണ്ടെത്തിയതാണ്. അതായത് ഇതിന്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞതാണ്. അല്ലാതെ ഇവിടെ നാല് വന്നു അങ്ങനെ അതുകൊണ്ട് അവിടെ നാല് വന്നതല്ല. അപ്പോ നാല്. ഇനിയും എല്ലാ വോളിയത്തിലും കണ്ടില്ലേ ആ താഴെ ഒരു മൂന്നുണ്ട്.
അപ്പൊ ഫോർ ബൈ ത്രീ. ഇതിന്റെ നേർ പകുതിയേ ഉള്ളൂ എന്തിന്? ഹെമിസ്ഫിയറിന് അല്ലെങ്കിൽ അർദ്ധഗോളത്തിന്റെ വ്യാപ്തം. നാലിന്റെ പകുതി രണ്ട്, മൂന്നിന് പകുതി ഇല്ല. അതായത് മൂന്നിന് നമ്മൾ എടുക്കേണ്ട അങ്ങനെയാണ്. അതായത് ഈ ഒരു ഫ്രാക്ഷനെ നമ്മൾ അതിനെ പകുതിയാക്കുമ്പോൾ ഇൻറ്റു വൺ ബൈ ടു എന്നാണ്. ടു ഇൻറ്റു ഫോറും കൂടെ ക്യാൻസൽ ആവുമ്പോൾ നമുക്കവിടെ ടു ആണ് കിട്ടുന്നത്. അല്ലേ തന്നെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ മൂന്നിൽ നാല് ഭാഗം, മൂന്നായിട്ട് മുറിച്ചു അതിൽ നാല് ഭാഗം. ഇതോ മൂന്നായിട്ട് മുറിച്ചതിൽ രണ്ട് ഭാഗം, മൂന്നിൽ രണ്ട്. അപ്പൊ നമ്മുടെ ഭാഷയിലാണ് പറയുന്നത് വളരെ വേഗം ആ കാര്യം വരും. മൂന്നിൽ നാലിൽ ഭാഗത്തിന്റെ പകുതി മൂന്നിൽ രണ്ട് ഭാഗം. ശരി, പഠിച്ചു കഴിഞ്ഞു. ഇനി ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ പറഞ്ഞു സെക്കൻഡുകൾക്കകം ഇത് എഴുതുമെന്ന്. എങ്ങനെ എഴുതും? ഈ ടൈറ്റിൽ ഒന്നും ഇല്ലെന്നിരിക്കട്ടെ, നമുക്ക് ആ സ്ഥാനവും ഒക്കെ അറിയാം. ഒന്നാമത്തെ വരി എന്ന് പറയുന്ന ഗോളത്തിന് വേണ്ടിയാണ്, രണ്ടാമത്തത് അർദ്ധഗോളത്തിന് വേണ്ടിയാണ്. ഒന്നാമത്തത് സ്ഫിയർ, രണ്ടാമത്തത് hemisphere. പിന്നെ ഫസ്റ്റ് കോളം എന്താണ്? ഫസ്റ്റ് കോളത്തില് ബേസ് ഏരിയ അല്ലെങ്കിൽ പാദപരപ്പളവ് സി എസ് എ, അടുത്ത ടി എസ് എ, അടുത്ത വോളിയം. ഇത് ഒരു ധാരണ ഉണ്ടെങ്കിൽ നമ്മൾ ആ സ്ഥാനം വെച്ചങ്ങ് എഴുതി തുടങ്ങിയാൽ മതി. ഓ നമ്മൾ ഏറ്റവും ഒടുവിലത്തെ ലൈനാണ് എഴുതുന്നത്, ഓർമ്മ വേണം. Pi r square, pi r square, pi r square. അത് ഒരു പൈ ആർ സ്ക്വയർ ഇവിടെ വേണമെങ്കിൽ മൊത്തം എഴുതി പോവാം. ഒരു പൈ ആർ സ്ക്വയർ, രണ്ട് പൈ ആർ സ്ക്വയർ, മൂന്ന് പൈ ആർ സ്ക്വയർ, നാല് പൈ ആർ സ്ക്വയർ. ഇവിടെ ഇതിന്റെ മുകളിലും നാല് പൈ ആർ സ്ക്വയർ തന്നെയാണ്. പൈ ആർ സ്ക്വയർ, നാല് പൈ ആർ സ്ക്വയർ. ഇവിടെ ഇല്ല ഉണ്ടോ? അപ്പൊ നമ്മൾ ആ സ്ഥാനം അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇവിടെ four by three pi r cube പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. Four two by three pi r cube പഠിച്ചു കഴിഞ്ഞ് നിങ്ങളൊന്ന് എഴുതി നോക്കുക, ഞാൻ പറഞ്ഞത് ശരിയാണോ? സെക്കൻഡുകൾക്ക് എഴുതാൻ കഴിയുന്നു, സെക്കൻഡുകൾക്കകം. അപ്പൊ ഒരു മിനിറ്റ് ഫുൾ എടുക്കുകയില്ല. വീഡിയോ മനസ്സിലായെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കണ്ടന്റ് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ചെയ് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.